നമസ്കാരം, it's lights ഓണിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ ചെറിയൊരു യാത്ര പോവുകയാണ്. തെന്മല, കുറ്റാലം, പിന്നെ എവിടെയാണ് കണ്ണാ?
തിരുമലക്കോവിൽ,
ആ തിരുമലക്കോവില്, പിന്നെ പിന്നെ എവിടെ ആ സൂര്യകാന്തി പൂത്ത് നിൽക്കുന്നത് കാണണം, പിന്നെ ആതിരപ്പള്ളി വെള്ളച്ചാട്ടം കാണണം, ഈ ആ ലുക്കൗട്ട്, ഇങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങളായിട്ടാണ് പോകുന്നത്.
സൂര്യകാന്തി, ആതിരപ്പള്ളി, ലുക്കൗട്ട്,
എവിടെയൊക്കെ ഇത് കാണാൻ പറ്റുന്നുള്ള ഞങ്ങൾക്ക് അറിയത്തില്ല.
തെന്മല ഡാം
കാരണം ഇന്ന് ഒറ്റ ദിവസത്തെ ഒരു പ്രോഗ്രാമാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ശേഷം നമുക്ക് വീഡിയോയിൽ കാണാം.
കാണാം.
നമ്മളിപ്പോൾ സുന്ദരപാണ്ഡ്യപുരത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. മനോഹരമായ സൂര്യകാന്തി പൂക്കളാണ് ചുറ്റും. കാണുന്നത് തന്നെ ഒരു ഭയങ്കര സന്തോഷമുള്ളൊരു കാഴ്ചയാണ്. പിന്നിപ്പം വെയിലൊക്കെ ആയി തുടങ്ങിയതുകൊണ്ട് പലയിടങ്ങളിലും സൂര്യകാന്തി പൂക്കളൊക്കെ വാടിപ്പോയിട്ടുണ്ട്. ഇവിടെയൊക്കെ ശരിക്കും ഒത്തിരി ചെളിയാണ്. നമ്മൾ അങ്ങോട്ടൊക്കെ ഇറങ്ങി നിൽക്കാൻ നോക്കിയാൽ താണു പോകും. അതുകൊണ്ട് ഞാൻ അങ്ങ് ഒത്തിരി ഉള്ളിലോട്ടൊന്നും പോയില്ല. എന്നാൽ നിങ്ങൾക്ക് കൃത്യമായി കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. കണ്ടോ, അങ്ങോട്ടൊക്കെ കണ്ടോ ഒത്തിരി പൂക്കളൊക്കെ വാടി നിൽക്കുന്നേ, കൈ വാടി കരിഞ്ഞ പൂക്കൾ ഒരുപാട് കണ്ട് കേട്ടോ. കേട്ടോ, അതുകൊണ്ട് നമ്മുടെ കണ്ണമ്മാമൻ, ചിത്തി,
അതൊക്കെ ഒരു കാലി കഴുകണം.
ചിറ്റപ്പനും കണ്ണനും പവിയൊക്കെ ഉണ്ടായിരുന്നു. പവി ചെളിക്കകത്ത് ചാടി കാലിന് മൊത്തം ചെളിയായതുകൊണ്ട് കാല് കഴുകാൻ പോയേക്കുവാണ്. നമുക്ക് കണ്ണെത്താത്ത പോലെ ദൂരത്തോളം ഇങ്ങനെ സൂര്യകാന്തി പൂക്കൾ കിടക്കുവാണ്. അതുകൊണ്ട് ഒരു പൂവിനെ ഞാൻ അടുത്ത് കാണിച്ചു തരാം. എന്താ കണ്ട.
എല്ലാം ഉണങ്ങിപ്പോയി. അതേ ഇതിലേ കയറാം, ഇതിലേ കയറാം.
ഗ്രാമീണ ഭംഗി ഇണചേർന്ന് നിൽക്കുന്ന ഒരു സുന്ദര കാർഷിക ഗ്രാമമാണ് സുന്ദരപാണ്ഡ്യപുരം. പഴമയിൽ എവിടെയോ നമ്മൾ കണ്ടു മറന്ന മലയാളത്തിൻ്റെ തനിപ്പകർപ്പായ തെങ്ങിൻ തോപ്പുകളും കവുങ്ങിൻ തോപ്പുകളും നെൽപ്പാടങ്ങളും കൺനിറയെ ഇവിടെ കാണാൻ സാധിക്കും. ഇവിടുത്തെ സൗന്ദര്യം നിരവധി ചലച്ചിത്രങ്ങൾക്കും നിറച്ചാർത്ത് നൽകിയിട്ടുണ്ട്. ആഗസ്റ്റ് മാസത്തിൽ ശരത്കാലത്തെ വരവേൽക്കാൻ പൊന്നിൽ കുളിച്ചു നിൽക്കുന്ന സൂര്യകാന്തി പാടങ്ങളാണ് ഈ പ്രദേശത്തെ സ്വർഗമാക്കുന്നത്. ഇവിടെ വന്നു പോകുന്നവർക്ക് ഓർമ്മയിൽ സൂക്ഷിക്കാൻ സൂര്യകാന്തി പാടങ്ങളും അന്യൻ പാറയും തടാകവും അവിടുത്തെ കാറ്റും നൽകുന്ന ആ സുന്ദര നിമിഷങ്ങൾ മാത്രം മതിയാകും.
തെങ്കാശിയിൽ നിന്ന് കേവലം പതിമൂന്ന് കിലോമീറ്ററാണ് സുന്ദരപാണ്ഡ്യപുരത്തേക്കുള്ള ദൂരം. അവിടേക്ക് അടുക്കും തോറും റോഡിന് ഇരുവശവും പൊന്നിൻ പട്ടുടുത്ത് നിൽക്കുന്ന സൂര്യകാന്തി സുന്ദരികളെ കാണാം. വീണ്ടും കുറച്ചുകൂടി സഞ്ചരിച്ചു കഴിഞ്ഞാൽ കണ്ണെത്താ ദൂരത്തേക്ക് നീണ്ടുകിടക്കുന്ന പാടം കാണാം. സൂര്യകാന്തി പൂക്കൾ ഒരു ഇടകൃഷിയാണിവിടെ. അത്യാവശ്യം നല്ല വളർച്ചയുള്ള പതിനഞ്ച് മുതൽ പതിനെട്ട് പൂവുകളിൽ നിന്നും ഒരു കിലോയോളം വിത്തുകൾ ലഭിക്കും. അതിൽ നിന്ന് അറുന്നൂറ് മുതൽ എഴുന്നൂറ് എം എൽ വരെ എണ്ണ ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. സൂര്യകാന്തി പാടത്തിൻ്റെ അവിടെ നിന്നും ഏഴ് കിലോമീറ്റർ സഞ്ചരിച്ചാൽ അന്യൻ പാറയിലെത്താം. അന്യൻ സിനിമയിലെ പാട്ടു ചിത്രീകരിച്ച സ്ഥലം കൂടിയാണിത്. ഏക്കർ കണക്കോളം പാടങ്ങളിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന സൂര്യകാന്തി പൂക്കൾ എല്ലാവരുടെയും കണ്ണിനും മനസ്സിനും കുളിർമ നൽകുന്ന കാഴ്ചയാണ്. അതിനാൽ തന്നെ സൂര്യൻ്റെ പ്രണയിനിയുടെ ഈ മനോഹര ദൃശ്യം കാണാൻ നിരവധി കാഴ്ചക്കാരാണ് ഇവിടേക്ക് എത്തുന്നത്. സൂര്യകാന്തി പാടവും ഗ്രാമഭംഗിയും ആസ്വദിക്കാനാണ് മലയാളികൾ എത്തുന്നതെങ്കിൽ സുന്ദരപാണ്ഡ്യപുരത്തുകാർക്ക് ഇത് അവരുടെ വരുമാന മാർഗമാണ്. സൂര്യകാന്തിയുടെ വിത്തിനായാണ് അവർ ഇത് കൃഷി ചെയ്യുന്നത്. സൂര്യകാന്തി പാടങ്ങൾ മാത്രമല്ല, സുന്ദരപാണ്ഡ്യപുരത്തേക്കുള്ള യാത്രയും അതിമനോഹരമാണ്. റോഡിനിരുവശത്തും കൃഷിപ്പാടങ്ങൾ. ഇതിൽ നെല്ലും തെങ്ങും പച്ചക്കറികളും ഒക്കെ ഉൾപ്പെടും. കാറ്റാടിപ്പാടങ്ങളും തെങ്ങിൻ കൃഷിയിടങ്ങളുമൊക്കെ ഇങ്ങോട്ടുള്ള യാത്രയെ കൂടുതൽ സുന്ദരമാക്കുന്നു. ഇവിടെ നിന്നും മിതമായ നിരക്കിൽ നമുക്ക് പഴങ്ങളും പച്ചക്കറികളുമൊക്കെ വാങ്ങാനാവും. സുന്ദരപാണ്ഡ്യപുരം ഇപ്പോഴും സുന്ദരിയായി മഞ്ഞ പട്ടണിഞ്ഞ് നിൽക്കുകയാണ്. ഏറിയാൽ ഒന്നോ രണ്ടോ ആഴ്ച കൂടിയേ ഈ സുന്ദരി പൂക്കളെ നമുക്ക് കാണാനാകൂ. ആറ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സുന്ദരപാണ്ഡ്യൻ എന്ന രാജാവ് ഭരിച്ചിരുന്ന സ്ഥലമായിരുന്നു സുന്ദരപാണ്ഡ്യപുരം. തമിഴ്നാട്ടിലെ തിരുനെൽവേലി ജില്ലയിൽ തെങ്കാശിക്കടുത്താണ് ഈ മനോഹര ഗ്രാമം. പ്രകൃതി മനോഹാരിത കൊണ്ട് കൺകുളിർപ്പിക്കുന്ന കാഴ്ചകളാണ് ഈ ഗ്രാമം മുഴുവൻ. ഗ്രാമീണ സൗന്ദര്യം ആസ്വദിക്കാൻ ഇഷ്ടപ്പെടുന്ന സഞ്ചാരികൾക്ക് സുന്ദരപാണ്ഡ്യപുരവും അവിടുത്തെ കാഴ്ചകളും എന്നും ഓർമ്മിക്കാവുന്ന ഒരുപിടി നല്ല നിമിഷങ്ങളാണ് നൽകുക.